ജനപക്ഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Benzy Polyclinic. We care for your health.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി പോളിക്ലിനിക് ആൻഡ് ഫാർമസി, പൊന്നാനി റോഡ്, ചന്തപ്പടി, പൊന്നാനി.
ജനപക്ഷം 2025-ലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി നാളുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തിക്കൊണ്ടും ഭരണ മികവിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഭരണകക്ഷിയും പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എതിർവിഭാഗവും ചൂടേറിയ ചർച്ചകളും പ്രചരണങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കും ഇവിടെ ചർച്ച ചെയ്യാം എടപ്പാൾ പഞ്ചായത്തിലെ വികസനങ്ങളെ സംബന്ധിച്ചും പോരായ്മകളെ സംബന്ധിച്ചും. നമ്മുടെ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് LDFിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എടപ്പാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ പ്രഭാകരൻ ആണ്. UDFിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ പഞ്ചായത്തിലെ തന്നെ മെമ്പറായിട്ടുള്ള ശ്രീ ആഷിഖ് പൂക്കരത്തറ, NDAയുടെ പ്രതിനിധിയായിട്ട് ശ്രീ ഇ ശിവകുമാർ. മൂന്ന് പേർക്കും ഈ ചാനൽ ചർച്ചയിലേക്ക് സ്വാഗതം. ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്യുക കഴിഞ്ഞ 5 വർഷക്കാലം ഭരണം നടത്തിയ ഭരണ മികവിനെ തീർച്ചയായും അവിടെ പരിശോധിക്കപ്പെടും. കഴിഞ്ഞ 5 വർഷക്കാലം ഭരണം നടത്തിയ LDFിന്റെ പ്രതിനിധി ശ്രീ പ്രഭാകരൻ അവർകളോടാണ് ആദ്യത്തെ ചോദ്യം. നിങ്ങൾ ഈ ഇലക്ഷനെ നേരിടുമ്പോൾ എന്ത് ഉയർത്തിക്കാട്ടിയാണ് ജനങ്ങളെ നിങ്ങൾ അഭിമുഖീകരിക്കുന്നത്?
ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എല്ലാ മേഖലയിലും പുരോഗതി ആർജിച്ചതിന്റെ ഒരു ചിത്രം കാണിച്ചുകൊണ്ടാണ് നേരിടുന്നത്. ആദ്യമേ പറയട്ടെ, ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു നയം, അതുപോലെ ഇടതുപക്ഷത്തിൻ്റെ ഒരു പൊതുനയം, ഈ തദ്ദേശ സ്ഥാപനങ്ങളിലൊന്നും ഭരണപ്രതിപക്ഷം വ്യത്യാസമില്ലാതെ പഞ്ചായത്തുകളെ അല്ലെങ്കിൽ മറ്റേത് ഘടകമാണെങ്കിൽ അത് ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് വികസനം എത്തിക്കുക എന്നുള്ളതാണ്. അതിൽ സമ്പൂർണ്ണമായി വിജയിച്ചു എന്നുള്ളൊരു അഭിപ്രായമാണ് ആദ്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളെയും സമഭാവനയോട് കണ്ടുകൊണ്ട് വികസനം എത്തിക്കാൻ കഴിഞ്ഞു. എല്ലാ മേഖലയിലും വലിയ നേട്ടങ്ങളുണ്ടാക്കാനും കഴിഞ്ഞ ഒരു 5 വർഷമാണ് കടന്നുപോയത്. കാർഷിക മേഖലയിൽ നൂതനങ്ങളായ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കി ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കി. നമ്മുടെ കൃഷിഭവൻ കെട്ടിടം എല്ലാ സൗകര്യങ്ങളോടും കൂടി പുതിയൊരു കെട്ടിടം നിർമ്മിച്ചു. അവിടെ അടിസ്ഥാന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഏകദേശം 45 ഏക്കറ തരിശ് ഭൂമി, വർഷങ്ങളായി തരിശായി കിടക്കുന്ന ഭൂമി, മുല്ലമാടടക്കമുള്ള 45 ഏക്കർ ഭൂമി നെൽകൃഷി ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു. പച്ചക്കറി ഉൽപ്പാദനത്തിൽ വൻ വർധനവുണ്ടാക്കി. വെജിറ്റബിൾ വില്ലേജ് 1919 എന്ന ഒരു പേരിട്ടൊരു പദ്ധതിക്ക് ആസൂത്രണം ചെയ്ത് വ്യത്യസ്ത വാർഡുകളിൽ വ്യത്യസ്ത ഇനം പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന അതിന് പ്രത്യേക മോണിറ്ററിംഗ് കമ്മിറ്റി, അങ്ങനെയുള്ള ഉൽപ്പാദന വർധനവിന് വലിയ സഹായം ഒരുക്കി. അതോടൊപ്പം തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഈ നോമ്പ് കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തപ്പെടുന്നതാണ് തണ്ണീർമത്തൻ. തണ്ണീർമത്തൻ കൃഷി വലിയ ടൺ കണക്കിനാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആ കാലത്ത് നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ മലപ്പുറം ജില്ലയിലും വരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ ഇവിടെ വലിയൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അതിനനുസരിച്ചുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് കിലോ കണക്കിന് തണ്ണീർമത്തനാണ് നമ്മുടെ പഞ്ചായത്തിൽ തേരേറ്റുകായലിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടും മണ്ണാത്തിക്കോളിൻ്റെ ഭാഗത്തായും കായലോരത്തിൻ്റെ ഓരങ്ങളിലായിട്ടും ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഉൽപ്പാദനം നടന്നത്. അതുപോലെ തന്നെ വിദേശ പഴത്തോട്ട ഒരു വെജിറ്റബിൾ രംഗത്തുള്ള പുരോഗതി, അതുപോലെ നേന്ത്ര വാഴ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ, ജൈവവളം കൊടുത്തുകൊണ്ട് നമ്മുടെ ഈ തെങ്ങ് കർഷകരെ സഹായിക്കുന്ന പദ്ധതികൾ, അതുപോലെ തന്നെ കർഷകർക്ക് ഗുണകരമായിട്ടുള്ള ഒരു വെളിച്ചെണ്ണ യൂണിറ്റ്, സർക്കാരിൻ്റെ ഒരു നിർദ്ദേശമാണ് OLOI, ഒരു one local body one idea. അതിൽ ഞങ്ങൾ വെളിച്ചെണ്ണയാണ് ഞങ്ങളുടെ ഒരു ഐഡിയ ആയിട്ട് കണ്ടത്. നമ്മുടെ നാട്ടിൽ നാളികേരം ധാരാളം കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടൊരു ശുദ്ധമായ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രം തന്നെ പഞ്ചായത്തിൻ്റെ സഹായത്തോടുകൂടി സ്ഥാപിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാർഷിക രംഗത്ത് നടപ്പിലാക്കി. അത് ഏറ്റവും ഞങ്ങൾക്ക് അഭിമാനകരമായ നേട്ടമായിട്ട് തോന്നുന്നത് ലൈഫ് പദ്ധതി സമ്പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ഒരു വലിയൊരു ഇടപെടലിൻ്റെ ഭാഗമാണ് 5 ലക്ഷത്തിലധികം വീട് കൊടുത്തിട്ടുണ്ട്. രണ്ടാം ഘട്ടം ലൈഫ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അപേക്ഷ കിട്ടിയത് ഏകദേശം 700-ലധികം അപേക്ഷ കിട്ടി. അർഹരായവരെ കണ്ടെത്തിയത് 400 പേരെയാണ്. അർഹരായവരെ കണ്ടെത്തി. ആ 400 പേർക്കും വീട് കൊടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു. ഏകദേശം 271 പേര് പണി പൂർത്തീകരിച്ചു. ബാക്കിയുള്ളവരൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ഞങ്ങൾക്ക് സന്തോഷകരമായ ഒരു അനുഭവം എന്ന് പറയുന്നത്, വർഷങ്ങളായി നമ്മുടെ പഞ്ചായത്തിൽ, എടപ്പാൾ പഞ്ചായത്തിൽ ലക്ഷം വീടുകളിൽ ദുരിതാവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ MN ലക്ഷം വീട് പദ്ധതി വന്നപ്പോൾ പോലും അത് പരിഹരിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. പെരുമ്പറമ്പിലെ ഞാൻ ആദ്യത്തെ ഗ്രാമസഭയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയത്, വിമർശനം അവിടുത്തെ ആളുകളുടെ ആവശ്യമായി പറഞ്ഞത് അവിടുത്തെ ലക്ഷം വീട് ഇരട്ട വീടുകളുടെ പ്രശ്നമാണ്. അത് സമ്പൂർണ്ണമായി ഒറ്റ വീടുകളാക്കി, ആ വീട് പൊളിച്ചു മാറ്റി ഭൂമി രണ്ടാക്കി അവിടുത്തെ ആളുകൾക്ക് മുഴുവൻ ലൈഫിലൂടെ ഒറ്റ വീട് കൊടുക്കാൻ പദ്ധതി തയ്യാറാക്കി എന്നുള്ളതാണ്. അതുപോലെ പൊൻകുന്നത്തെ 2 ഇരട്ട വീടുകൾ, അങ്ങനെ ഇരട്ട വീടുകളില്ലാത്ത, ലക്ഷം വീടില്ലാത്ത ഒരു പഞ്ചായത്തായിട്ട് എടപ്പാൾ ഗ്രാമപഞ്ചായത്തിനെ മാറ്റി. ഇതോടൊപ്പം തന്നെ PMAYയിൽ ഏകദേശം 53 വീടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 53 വീടുകൾ PMAYയിലൂടെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3 പേർക്ക് നമ്മൾ ഭൂമി വാങ്ങിക്കൊണ്ട് തന്നെ വീട് വെച്ച് കൊടുക്കാൻ സാഹചര്യമുണ്ട്. പിന്നെ മറ്റൊരു വലിയ നേട്ടമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ വലിയ നേട്ടങ്ങളിൽ ഒന്നായിട്ടുള്ള നവംബർ 1-ന് പ്രഖ്യാപിച്ച അതിദാരിദ്ര്യരഹിത സംസ്ഥാനം എന്നുള്ള ആ പദവി പഞ്ചായത്തിനും ആർജിക്കാൻ വേണ്ടി, അതിദാരിദ്ര്യരഹിത പഞ്ചായത്ത് പദവി ആർജിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ്. നമ്മൾ ആ സർവേ നടത്തിയപ്പോൾ 86 കുടുംബങ്ങളാണ് അതിദാരിദ്ര്യ അവസ്ഥയിൽ നമ്മുടെ പഞ്ചായത്തിലുണ്ടായിരുന്നത്. അതിൽ 8 കുടുംബ ഏകാംഗ കുടുംബങ്ങളായിരുന്നു. അവർ ഈ കാലയളവിൽ മരണപ്പെട്ടു. അങ്ങനെ 78 കുടുംബങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും, വീടില്ലാത്തവർക്ക് വീട് കൊടുത്ത്, വീട് പുനരുദ്ധരിക്കേണ്ടവർക്ക് അത് ചെയ്തു കൊടുത്തു, തൊഴിൽ യൂണിറ്റ് ആരംഭിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്തു കൊടുത്തു, അവർക്ക് മരുന്ന് എത്തിക്കേണ്ടവർക്ക് മരുന്ന്, ഭക്ഷ്യക്കിറ്റ് കൊടുക്കേണ്ടവർക്ക് ഭക്ഷ്യക്കിറ്റ്, വീട് വാടക കൊടുക്കേണ്ട ആളുകളുണ്ടായിരുന്നു അവർക്ക് അങ്ങനെ ആ നിലയ്ക്ക് എല്ലാം കൊടുത്തുകൊണ്ട് ഒക്ടോബർ 15-ന് തന്നെ കേരളം നവംബർ 1-ന് പ്രഖ്യാപിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അതിദാരിദ്ര്യരഹിത പഞ്ചായത്തായിട്ട് എടപ്പാൾ ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിച്ചു. അത് വലിയ നേട്ടമാണ്. അതേപോലെ തന്നെ എല്ലാ മേഖലയിലും, ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് പല വിഭാഗങ്ങളിൽ നിന്നായിട്ട് ഫണ്ട്, PW ഫണ്ടായാലും MLA ആയാലും ആസ്തി വികസന ഫണ്ടായാലും പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങളൊക്കെ പണിത് ഫർണിച്ചറൊക്കെ കൊടുത്ത് അടിസ്ഥാന സൗകര്യങ്ങളുള്ള സ്ഥാപനങ്ങളായിട്ട് ഉയർത്തി. അതിലേറ്റവും നമുക്ക് അഭിമാനകരമായി പറയാവുന്നത് പൊൽപ്പാക്കര GLP സ്കൂളിൻ്റെ അവസ്ഥയാണ്. ഞങ്ങൾ വരുന്ന സമയത്ത് അവിടെ റർബൻ ഫണ്ടിൽ ഒരു 25 ലക്ഷം രൂപ ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫണ്ട് വെച്ച് നിർമ്മിക്കുന്ന സ്ഥലം സ്വകാര്യ വ്യക്തിയുടെയാണ്. അവിടെ 4.5 സെൻറ്റ് സ്ഥലം മാത്രമാണ് പഞ്ചായത്തിൻ്റെ ഉള്ളൂ. അതിൽ കെട്ടിടമുണ്ട്. പുതിയ സ്കൂൾ പണിയണമെങ്കിൽ ഈ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പണിയണം. അത് കഴിയില്ല. നമ്മുടെ പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ പെട്ട സ്ഥലത്തെ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഭൂമി വില കൊടുത്ത് വാങ്ങുന്നതിന് വേണ്ടി വലിയ കഠിനാധ്വാനം ചെയ്തിട്ടാണ് 24.5 സെൻറ്റ് സ്ഥലം നമ്മൾ വില കൊടുത്ത് വാങ്ങി 25 ലക്ഷം രൂപ റർബൻ ഫണ്ടും അതുകൂടാതെ പഞ്ചായത്തിൻ്റെ ഫണ്ടും വെച്ചുകൊണ്ട് 2 ക്ലാസ് മുറികളിലെ നല്ല കെട്ടിടം പണിതു. അവിടെ പുതിയതായിട്ടൊരു ക്ലാസ് മുറി പണിതു, ഒരു സ്ത്രീ സൗഹൃദ വിശ്രമ കേന്ദ്രം പണിതു, ചുറ്റുമതിൽ പണിതു, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കി ഇന്ന് ഏറ്റവും മനോഹരമായൊരു സ്കൂളായിട്ടത് മാറി. എല്ലാ സ്കൂളുകളുടെ അവസ്ഥ അങ്ങനെയായി. അംഗൻവാടികൾ, 6 അംഗൻവാടികളാണ് സ്വന്തമായിട്ട് കെട്ടിടം. പൂക്കർത്തറ വലിയ പടിഞ്ഞാറ്റുമുറിയിൽ അംഗൻവാടി ആയാലും പൊറൂക്കരയിൽ അംഗൻവാടി ആയാലും അത് തലമുണ്ട അംഗൻവാടിയായിട്ടും അങ്ങനെ ഒരു 6 അംഗൻവാടികൾക്ക് നിലവിലുള്ള പിന്നെ കെട്ടിടത്തിൻ്റെ ശോചനീയാവസ്ഥ മാറ്റി പുതിയ കെട്ടിടം പണിതു. അതോടൊപ്പം തന്നെ 3 അംഗൻവാടികൾക്ക് സ്ഥലം സ്വകാര്യ വ്യക്തികളിൽ നിന്ന് വാങ്ങി. ഇപ്പോൾ അയലക്കാട് ചേരിങ്ങൽ നമ്മുടെ KVMൻ്റെ മകൻ KV സക്കീറിൽ നിന്ന് 3 സെൻറ്റ് സ്ഥലം സൗജന്യമായി വാങ്ങി അവിടെ മനോഹരമായൊരു അംഗൻവാടി പണിതു. പയ്യങ്ങാട് നമ്മുടെ മുണ്ടയങ്കാട്ട് ഫാമിലിയിൽ നിന്ന് 3 സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ മനോഹരമായൊരു അംഗൻവാടി കെട്ടിടം പണിതു. അതുപോലെ തന്നെ നമ്മുടെ കോലത്തിലെ രതീഷ് ഒരു വ്യാപാരിയാണ്, അദ്ദേഹം 3 സെൻറ്റ് സ്ഥലം സൗജന്യമായി തന്നു. നമുക്ക് വൈദർമൂല അംഗൻവാടി അവിടെ കെട്ടിടം പണിതു. നമ്മുടെ എല്ലാ അംഗൻവാടികളും ഇനി ഒന്നോ രണ്ടോ പൂക്കർത്തറ തലമുണ്ട പൂക്കർത്തറ അംഗൻവാടി ഉണ്ട്, അതുപോലെ തട്ടാമ്പടി അംഗൻവാടി ഉണ്ട്. 2 അംഗൻവാടികൾക്കാണ് പ്രധാനമായിട്ടും ഇനി സ്വന്തമായി കെട്ടിടമില്ലാതെ. ബാക്കി എല്ലാ അംഗൻവാടികളും മനോഹരമാക്കി പുതിയ കെട്ടിടം പണിത് നല്ല നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ വലിയ ഇടപെടലാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഒരു പദ്ധതിയായിരുന്നു ഈ പരിരക്ഷാ പദ്ധതി, ഹോം കെയർ പരിരക്ഷാ പദ്ധതി. അത് ഞങ്ങളൊന്നും കൂടിയും ജനകീയമാക്കി, ജനങ്ങളിൽ നിന്ന് ധനസമാഹരണം നടത്തിക്കൊണ്ട് പിന്നെ അതുകൂടി ഉപയോഗപ്പെടുത്തി പഞ്ചായത്ത് വയ്ക്കുന്ന ഫണ്ട് ആ പദ്ധതിയുടെ പേര് തന്നെ മാറ്റി അരികെ എന്നാക്കി. അങ്ങനെ ആ ജനകീയ കലക്ഷനും കൂടി നടത്തിക്കൊണ്ട് കിഡ്നി രോഗികളെ സഹായിക്കലും ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തവരെ സഹായിക്കലും അതുപോലെ തന്നെ ഡയാലിസിസ് ചെയ്യുന്നവർക്ക് ഡയാലിസിസ് ട്യൂബ് അടക്കം ഡയലൈസർ അടക്കം കൊടുത്തുകൊണ്ട് വലിയ ഇടപെടൽ നടത്തി. ക്യാൻസർ രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്ന ഇടപെടൽ ഏകദേശം 480 കുടുംബങ്ങൾ ഈ പരിരക്ഷാ പദ്ധതിയിൽ അരികെ പദ്ധതിയിൽ കിടപ്പ് രോഗികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ 180ഓളം പേരെ നിരന്തരം നമ്മുടെ പിന്നെ ആശാ വർക്കർമാരും നമ്മൾ വെച്ചിട്ടുള്ള സ്റ്റാഫ് നേഴ്സെല്ലാം കൂടെ വീടുകൾ സന്ദർശിച്ച് അവർക്കാവശ്യമായ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സും മറ്റും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരന്തരം ആരോഗ്യ മേഖലയിൽ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ സബ് സെൻറ്ററുകളൊക്കെ ഇപ്പോൾ പൂക്കർത്തറ സബ് സെൻറ്ററിന് 52 ലക്ഷം രൂപ പാസ്സാക്കി വെച്ചിട്ടുണ്ട്. അയിലക്കാട് സബ് സെൻറ്റർ വെൽനസ് സെൻറ്ററായിട്ട് ഉയർത്തി അതിൻ്റെ പണി കഴിഞ്ഞ് കുറച്ചും കൂടി പണിയാണ് പൂർത്തീകരിക്കാനുള്ളത്. തുയ്യം സബ് സെൻറ്ററായാലും പെരുമ്പറമ്പ് സബ് സെൻറ്ററുകളൊക്കെ നവീകരിക്കപ്പെട്ടു. വലിയ മാറ്റം ആരോഗ്യരംഗത്ത്. പുതിയ നൂതനങ്ങളായ പദ്ധതിയും ആയുർവേദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബലമേറും ബാല്യം, അതുപോലെ പ്രസവാനന്തര ചികിത്സ എന്നുള്ളതിലേക്ക് മധുരം മാതൃത്വം, അങ്ങനെ ഒരുപാട് പദ്ധതികൾ ആരോഗ്യരംഗത്ത്, ഹോമിയോ ഡിസ്പെൻസറിയുടെ മുൻ പുരോഗതി, ഇതൊക്കെ നമുക്ക് എടുത്തു പറയാവുന്ന നേട്ടങ്ങളായിട്ട് ആരോഗ്യ മേഖലയിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നൂതനങ്ങളായ പദ്ധതികൾ. ഇപ്പോൾ നമ്മളൊരു കൃഷിഭവൻ്റെ മേലെ സൗരപ്രഭ എന്ന് പറഞ്ഞിട്ട് ഒരു സൗരോർജ്ജ ഉൽപ്പാദന യൂണിറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. 20 kW connected ലോഡുള്ള ഒരു സൗരോർജ്ജ പാനലാണ് അനർട്ടുമായിട്ട് നമ്മളൊരു എഗ്രിമെൻറ്റ് വെച്ചിട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. അതിലിപ്പോൾ ഏകദേശം ദിനം പ്രതി നല്ല വെയിലാണെങ്കിൽ ഏകദേശം 100 യൂണിറ്റ് വരെ, അല്ലാതെ ഒരു 80 മുതൽ 100 യൂണിറ്റ് വരെ വൈദ്യുതി ദിനം പ്രതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അത് നമ്മൾ KSEB ഗ്രിഡിലേക്ക് കൊടുത്ത് തിരിച്ച് നമ്മുടെ ഘടക സ്ഥാപനങ്ങൾക്ക്, അംഗൻവാടികൾക്ക് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു പദ്ധതിയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു പദ്ധതി അങ്ങനെ ഒരു പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള നൂതനങ്ങളായ കുറേ പദ്ധതികൾ നടപ്പിലാക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് 2 തവണ ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം സ്വരാജ് ട്രോഫി, ഒരു തവണ സെക്കൻഡും. അതുപോലെ തന്നെ മഹാത്മാ പുരസ്കാരം ഈ ദേശീയ തൊഴിലുറപ്പുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് മഹാത്മാ പുരസ്കാരം ലഭിക്കുന്ന. ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനം കൊടുക്കുന്നു, ഏറ്റവും കൂടുതൽ പേരെ 100 ദിനം തൊഴിൽ ദിനം പൂർത്തിയാക്കുന്നു. വ്യത്യസ്തങ്ങളായ മെറ്റീരിയൽ വർക്കുകളൊക്കെ ഇതിൻ്റെ ഭാഗമായി ചെയ്യുന്നു. ഇപ്പോൾ തൊഴിലുറപ്പിലും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി 240ഓളം ഗ്രാമീണ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുകയും പുതിയ റോഡുകൾ നിർമ്മിക്കുകയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ബണ്ടുകൾ കയർഭൂ വസ്ത്രം വിരിക്കുന്നു. അങ്ങനെ ഒരുപാട് നൂതനങ്ങളായ പദ്ധതികൾ ഈ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടും അതുപോലെ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടും ഗ്രാൻഡൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്ത് പശ്ചാത്തല മേഖലയിൽ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ജലജീവൻ്റെ വർക്ക് ഇങ്ങനെ തുടർച്ചയായിട്ട് നടക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് അവരുടെ വർക്കൊന്ന് സ്പീഡായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഗ്രാമീണ റോഡുകളൊക്കെ കുറേ എണ്ണം ഈ പിന്നെ ചാല് കീറി പൈപ്പിട്ട് അത് പിന്നെ റീടാർ ചെയ്യാനും റീകോൺക്രീറ്റ് ചെയ്യാനും ജലജീവൻ്റെ വർക്ക് കുറച്ച് തടസ്സം നിൽക്കുന്ന കാരണം നമ്മൾ വെച്ച ഫണ്ട്, പഞ്ചായത്ത് വെച്ച ഫണ്ട് സമയബന്ധിതമായി നടപ്പിലാക്കാൻ പറ്റാത്തതിൻ്റെ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. മഴ കാലവർഷവും ഇത്തവണ കഴിഞ്ഞ വേനലിലൊക്കെ താളം തെറ്റിയ മഴയും വന്നത് കുറച്ചൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതല്ലാതെ തന്നെ 240ഓളം റോഡുകൾ നമ്മൾ നന്നാക്കിയിട്ടുണ്ട്. ഈ റോഡുകൾക്കൊക്കെ ഫണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പശ്ചാത്തല മേഖലയിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു മാസത്തിനകം എല്ലാ വർക്കുകളും പൂർത്തിയാവും. പിന്നൊരു എടുത്ത് പറയാനുള്ളത് 1000-ലധികം സ്ട്രീറ്റ് ലൈറ്റുകൾ ഈ ഭരണസമിതിയുടെ കാലത്ത് സ്ഥാപിച്ചു. ഇപ്പോൾ നമ്മൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഇങ്ങനെ പോവുക, എടപ്പാൾ ജംഗ്ഷൻ മുതൽ പൊന്നാനി റോഡിന് ചെറുപാലം വരെ, അല്ലെങ്കിൽ നടുവട്ടം റോഡിൽ നമ്മുടെ മാറഞ്ചേരി പഞ്ചായത്തിൻ്റെ അതിർത്തി വരെ, അല്ലെങ്കിൽ പൂക്കർത്തറ മുതൽ കോലളമ്പ് വരെ, ഇങ്ങനെ മെയിൻ റോഡിൻ്റെ അവിടെയൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അറിയാം എത്രമാത്രം പ്രകാശപൂരിതമാണ് എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് എന്ന്.
5 വർഷക്കാലത്തെ തങ്ങളുടെ ഭരണ മികവിനെ സംബന്ധിച്ച്, അത് കാർഷിക മേഖലയിലെ ലൈഫ് പദ്ധതി നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മേഖലയിൽ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലൊക്കെ വലിയൊരു മികവ് പുലർത്തിയിട്ടായിട്ടാണ് LDFൻ്റെ പ്രതിനിധി ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് UDFൻ്റെ കാഴ്ചപ്പാട് എന്താണ് ശ്രീ ആഷിഖ് പൂക്കർത്തറ?
നമ്മുടെ പഞ്ചായത്തിനകത്ത് നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ വികസനങ്ങൾക്കൊന്നും UDF എതിര് നിന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. കാരണം ഒരു ഭരണപക്ഷത്തിരിക്കുന്ന മെമ്പർമാർ, ഭരണസമിതിയിലിരിക്കുന്ന മെമ്പർമാർ പരസ്പരം അനാവശ്യമായിട്ടുള്ള സമരങ്ങളിലേക്ക് നേതൃത്വം കൊടുത്ത് നടക്കുന്ന വികസനങ്ങളെ ഒന്നും മുടക്കിയിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് പോലും ഒരുപാട് ന്യൂനതകൾ ഈ പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് എടപ്പാൾ പഞ്ചായത്തിൻ്റെ ഒരു പ്രദേശത്തേക്കും നമുക്ക് സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഉദാഹരണത്തിന് പഞ്ചായത്തിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്ന റോഡിൻ്റെ അവസ്ഥ നമുക്കറിയാം. ഉദിനിക്കര അങ്ങനെ പുറൂക്കരയിലേക്ക് കയറാൻ പറ്റുന്ന, എടപ്പാൾ ഹൈസ്കൂളിലേക്ക് കയറാൻ പറ്റുന്ന റോഡിൻ്റെ അവസ്ഥ നമുക്കറിയാം. നമ്മൾ തലമുണ്ട വഴി സഞ്ചരിക്കാൻ പോയി കഴിഞ്ഞാൽ അത് നമുക്കറിയാം. വലിയ തരത്തിലുള്ള ജനകീയ വികാരമുള്ള, ജനകീയ പ്രതിഷേധമുള്ള ഒരു പ്രദേശമാണ് കോരളമ്പ് പൂക്കരത്തിൽ നിന്ന് തുടങ്ങി കോരളമ്പിൽ അവസാനിക്കുന്ന റോഡ്. അത് നമ്മൾ ഇന്നോ ഇന്നലെ തുടങ്ങിയിട്ടുള്ള വിഷയമല്ല. ഒരുപാട് 2-3 വർഷങ്ങളായിട്ട് ആ വിഷയം നമ്മൾ ബോർഡിനകത്ത് നിരന്തരം ചർച്ച ചെയ്യാറുണ്ട്. ഒരുപക്ഷെ ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അപഹാസ്യരായിട്ട് നിൽക്കേണ്ടി വന്നിട്ടുണ്ട് പലപ്പോഴും. നിരന്തരം ഈ റോഡിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന UDF മെമ്പർമാരെന്ന് പറഞ്ഞിട്ടൊരു അപഹാസ്യ നിലപാടിലേക്ക് ചിലപ്പോൾ ഭരണപക്ഷം പോകാറുണ്ട്. ഇന്ന് ആ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലതവണ പറഞ്ഞു, പഞ്ചായത്തിൻ്റെ ഒരു മെയിൻ്റനൻസ് ഫണ്ടെങ്കിലും വെച്ച് ജനങ്ങളുടെ ദുരിതത്തെ അകറ്റണമെന്നുള്ള പല തവണ ബോർഡ് മീറ്റിങ്ങുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഉന്നയിച്ചതാണ്. അപ്പോൾ MLAയുടെ ഫണ്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് ആ ഫണ്ടുകളെ അല്ലെങ്കിൽ ആ പ്രവർത്തനങ്ങളെ മുഴുവൻ മാറ്റി നിർത്തിയിട്ടുള്ളത്. ഏതോ ഒരു കാലഘട്ടത്തിൽ നിയമസഭയിൽ MLA 4 കോടി 5, ആദ്യം 5 കോടി എന്ന് പറഞ്ഞു, പിന്നെ 3 കോടി എന്ന് പറയുന്നത് കേട്ട് ഇപ്പോൾ വൈസ് പ്രസിഡന്റ് പറഞ്ഞാൽ 4 കോടി എന്നാണ്. സത്യത്തിൽ എത്ര രൂപയാണ് അതിലെ ഫണ്ട് എന്ന് പോലും ജനങ്ങൾക്ക് അറിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ഒക്ടോബർ 1-ാം തീയതിയാണ് അതിൻ്റെ ഒരു പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞത്. നമ്മളൊക്കെ നമ്മുടെ പല പ്രവർത്തികളും നടത്താറുണ്ട്. പേഴ്സണലായിട്ട് പോലും നമ്മുടെ വീട്ടിലൊക്കെ ഒരു പ്രവൃത്തി നടക്കുമ്പോൾ, ഒരു വീടിൻ്റെ പണി തുടങ്ങുമ്പോൾ തറക്കല്ലിടുമ്പോൾ അത് തറയുടെ കല്ല് നമ്മൾ പാതകത്തിലേക്ക് ഇട്ടിട്ടാണ് അതിൻ്റെ പണി തുടങ്ങുക. ഒക്ടോബർ 1-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് നവംബർ 4-ാം തീയതി വരെ ആ റോട്ടുമാർ കല്ല് പോലും എടുത്തു വെക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. നവംബർ 4-ാം തീയതിയാണ് ആ റോഡ് പൂക്കരത്തറ മുതൽ ഒളമ്പക്കടവ് വരെ കംപ്ലീറ്റ് പൊളിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് ഏകദേശം 20-ാം തീയതിയായി. പത്തിരുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലക്ഷൻ നേരിടാൻ പോവുകയാണ്. അപ്പോൾ ഇലക്ഷൻ മുന്നിൽ കണ്ടിപ്പോൾ ആ റോട്ടിനൂടെ ഇടയ്ക്ക് ഒരു സർവേ എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ വരിക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ജനങ്ങളുടെ ദുരിതം മാറുന്നില്ല. പ്രത്യേകിച്ച് എടപ്പാൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എടപ്പാൾ പഞ്ചായത്ത് എന്ന് പറഞ്ഞ സർവ്വ സംവിധാനങ്ങളൊരു പഞ്ചായത്താണ്. കാരണം അവർക്ക് ഭരണമുണ്ട്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് ഭരണമുണ്ട്. MLA എന്ന് പറയുന്നത്, തവനൂരിൻ്റെ MLA എന്ന് പറയുന്നത് ഇവിടെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളാണ്. സംസ്ഥാനത്ത് ഭരണമുണ്ട്. അങ്ങനെ സർവ്വ മേഖലകളിലും അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യത്തിൽ എത്രമാത്രം ഈ 5 വർഷക്കാലം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ ഫണ്ടുകൾ ഉപയോഗിച്ച് നമ്മളുടെ ഐഡിയോളജി അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഭരണപക്ഷത്തിൻ്റെ ഐഡിയോളജിയിൽ എത്ര പദ്ധതികൾ നടപ്പിലാക്കി എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞപ്പോൾ ഒരുപാട് പദ്ധതികളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. കഴിഞ്ഞ 5 വർഷക്കാലം മുന്നെയാണ് ഒരു അർബൻ പദ്ധതി വരുന്നത്. ദേശീയ ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ് അർബൻ പദ്ധതി എന്ന് പറയുന്നത്. ആ പദ്ധതിയിൽ അന്ന് തുടങ്ങി വെച്ച പലതും പൂർത്തീകരിക്കാൻ ഉള്ള ശ്രമം നടത്തി എന്നുള്ളതാണ്. പലതും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ നമുക്കറിയാം, തണ്ണീർത്തട സംരക്ഷണ രീതിയിലുള്ള കുറേ കുളങ്ങളുടെ നവീകരണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അവസാനമായിട്ട് അതിൽപ്പെട്ട ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ പാർക്കായിരുന്നു. മറ്റേ പാർക്കിനകത്തുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച ഓപ്പൺ ജിമ്മായിരുന്നു ഉദ്ഘാടനം. 7 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് അത് നടത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. ആ പാർക്കിൻ്റെ ഉദ്ഘാടനം ഇതുവരെ നടത്താൻ സാധിച്ചിട്ടില്ല. അവിടെ ഈ അർബൻ പദ്ധതിയിൽ നിന്ന് 89 ലക്ഷം രൂപയോളം അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ സത്യാവസ്ഥകൾ എന്താണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടി വരും. അതിനുശേഷം പഞ്ചായത്തിൽ നിന്ന് വീണ്ടും 15 ലക്ഷം രൂപ വീണ്ടും ചെലവഴിക്കുകയാണ്. എന്നിട്ട് ആ പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ഉദ്ഘാടനം നടത്താനോ ഒന്നും സാധിച്ചിട്ടില്ല. പക്ഷേ അവിടെ ഒരു ഓപ്പൺ ജിമ്മിൻ്റെ ഉദ്ഘാടനം നടത്തി ഒരു തെറ്റിദ്ധാരണ പരത്തിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ആ പരിപാടി പങ്കെടുത്തിരുന്നു. അപ്പോൾ ഒരു തെറ്റിദ്ധാരണ നടത്താണ് ഓപ്പൺ ജിമ്മിൻ്റെ ഉദ്ഘാടനം നടത്തിയതിൻ്റെ പാർക്കിൻ്റെ ഉദ്ഘാടനം നടത്തിയെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ റോഡ് വിഷയങ്ങളിലും കഴിഞ്ഞ 5 വർഷക്കാലം പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതൊക്കെ വലിയ പ്രയാസമാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനകത്ത് നേരത്തെ പറയുന്നത് കേട്ട് പ്രകാശപൂരിതമായിട്ടുള്ള പഞ്ചായത്താണ്. നമ്മൾ ഈ റർബൻ പദ്ധതി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ പഞ്ചായത്തിനകത്ത് അത്യാവശ്യം ലൈറ്റുകൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം വന്നത്. ഇന്ന് ആ ലൈറ്റുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LED ലൈറ്റുകളാക്കുക, CFL ലൈറ്റുകൾ മാറ്റി LED ലൈറ്റുകളാക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന ഉദ്ദേശം. നമ്മുടെ ഈ ബ്ലോക്കിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട CHC ഇരിക്കുന്ന സ്ഥലം പഞ്ചായത്തിൻ്റെ മുക്കിൻ്റെ തുമ്പത്താണ്. നമുക്കറിയാം, അംസക്കച്ചേരിയിലുള്ള പഞ്ചായത്തിൻ്റെ തൊട്ടടുത്തുള്ള CHCയിൽ ഇതുവരെ ഈ 5 വർഷക്കാലമായി അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കാണാം. ആ ബിൽഡിംഗ് തുറന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവർക്ക് പറയാം അത് പഞ്ചായത്തിൻ്റെ പരിധിയിലല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സർവ്വ സംവിധാനങ്ങളും ആരോഗ്യമന്ത്രി ഉൾപ്പെടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ MLA ഉൾപ്പെടെയുള്ള എല്ലാ, ഇത് ഏത് റൂട്ടിലൂടെ പോകണോ ആ റൂട്ടിലൂടെ പോകേണ്ട മുഴുവൻ സംവിധാനം ഇവർക്ക് അനുകൂലമായി എടുക്കുകയാണ്. ഇതുവരെ അങ്ങനെയുള്ള ആ ഒരു ബിൽഡിങ് വർഷങ്ങളായി, എനിക്ക് തോന്നുന്നു 5 വർഷത്തിന് മേലെ ആ ബിൽഡിംഗ് അവിടെ കിടക്കുന്നത്, അത് തുറന്ന് പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അവിടെ ഒരു കിടത്ത് ചികിത്സ നടത്താനുള്ളൊരു സംവിധാനം നമുക്കറിയാം. ഹോസ്പിറ്റൽ മേഖലയിലൊക്കെ നടക്കുന്ന ബിസിനസ് റാക്കറ്റുകളെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. പുതിയ കാലഘട്ടത്തിൽ നമ്മൾ സർക്കാർ സംവിധാനങ്ങൾ അതിനെ മറിച്ച് വെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ട സമയം ഹോസ്പിറ്റൽ അതിലേക്കൊന്നും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വീഴ്ചയിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ വലിയ കൊട്ടിഘോഷിച്ച് പല മേഖലകളിൽ നടത്തിയതാണ് വാട്ടർ ATM. ഒരു രൂപ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് കൊണ്ടുപോകാമെന്നാണ് ഒരു പരസ്യം കൊടുത്തത്. മുഖ്യമന്ത്രിയുടെയും MLAയുടെ ഒക്കെ വലിയ പടങ്ങൾ വെച്ച് ആണ് അതിൻ്റെയൊക്കെ ഉദ്ഘാടനം കൊട്ടിയാവശ്യം നടത്തിയത്. ഞാൻ എൻ്റെ അറിവിൽ ഈ പഞ്ചായത്തിനകത്ത് മൂന്നോ നാലോ ATM സെൻ്ററുകൾ ഇവിടെ ഉണ്ടാക്കി. 10 ലക്ഷം, 15 ലക്ഷം, 20 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരെണ്ണം പോലും പഞ്ചായത്തിൻ്റെ തൊട്ടടുത്തുണ്ട്, ഒരെണ്ണം പോലും പ്രവർത്തിക്കാത്ത അവസ്ഥയിലാണ്.
ഇവിടെ ഭരണകക്ഷിയുടെ ഭാഗമായിട്ട് അവർ അവരുടെ നേട്ടങ്ങൾ ഉയർത്തി കാണിച്ചു. അതിൻ്റെ പോരായ്മകൾ UDF ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. NDAയുടെ പ്രതിനിധിയായ ശ്രീ ശിവകുമാർ, നിങ്ങൾക്ക് എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സംവദിക്കാനുള്ളത്?
നമസ്കാരം. ഇപ്പോൾ LDFൻ്റെ ഭാഗത്തുനിന്നും UDFൻ്റെ ഭാഗത്തുനിന്നുള്ള ചർച്ചകൾ നിങ്ങളെല്ലാവരും കേട്ട് കാണും. ഇപ്പോൾ കഴിഞ്ഞ 5 വർഷമാണ് പറഞ്ഞെങ്കിലും ശരി, കഴിഞ്ഞ 30 വർഷമായിട്ട് എൻ്റെ അറിവിൽ പെട്ടിടത്തോളം LDF തന്നെയാണ് എടപ്പാൾ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 30 വർഷമായിട്ട് എടുത്തു പറയാവുന്നൊരു നേട്ടം ഈ ഇടതുപക്ഷ സർക്കാരിന്, പഞ്ചായത്ത് ഭരിക്കുന്ന സർക്കാരിന് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ പ്രഭാകരേട്ടൻ ചൂണ്ടിക്കാണിച്ചു. നെൽവിത്തിന്റെ കാര്യം, പച്ചക്കറി, അതിൽ വീട് കൊടുത്തത്, ഇതൊക്കെ എല്ലാ ടൈമിലും ഗ്രാമപഞ്ചായത്തുകളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്ന പദ്ധതികൾ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എടപ്പാൾ പഞ്ചായത്ത് പറയുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പഞ്ചായത്താണ് എടപ്പാൾ പഞ്ചായത്ത്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് എടപ്പാളിലേക്ക് എത്തുന്ന ആളുകൾ ഇന്ന് വളരെ ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ എടപ്പാൾ വട്ടംകുളം ചേർന്ന പഞ്ചായത്ത് LDF ഭരിച്ചിരുന്ന സമയത്ത് പോലും എടപ്പാളിലൊരു ബസ് സ്റ്റാൻഡ് സാധ്യമാക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഏറ്റവും വലിയൊരു നഷ്ടം തന്നെയാണത്. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും ഈ സർക്കാരിനുണ്ട്. പഞ്ചായത്ത് മെമ്പർ മുതൽ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, MLA, മുഖ്യമന്ത്രി വരെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് പോലും എടപ്പാളിലൊരു സൗകര്യപ്രദമായ ഒരു ബസ് സ്റ്റാൻഡ് രൂപീകരിക്കാൻ ഇന്ന് വരെ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ശ്മശാനം, പൊതു ശ്മശാനം എടപ്പാളിന് ഒരു സ്വപ്നം മാത്രമായിട്ട് അവിടെ നിൽക്കുകയാണ്. എന്നറിയാം, നമ്മൾ പലപ്പോഴും പൊന്നാനിയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. നമ്മുടെ എടപ്പാൾ പഞ്ചായത്തിൽ എത്രയോ സൗകര്യം ഉണ്ടായിട്ട് പോലും ഒരു പൊതു ശ്മശാനം എടപ്പാൾ പഞ്ചായത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഇന്ന് നമുക്കറിയാം, അധികം സ്ഥലമൊന്നും വേണ്ട, ഇന്ന് ഇലക്ട്രിക് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്ന വളരെയധികം വളരെ സുഖമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. എല്ലാവരും ഇന്നും ബുദ്ധിമുട്ടാണ് അവസ്ഥയിൽ. അതിനൊക്കെ ഒരു മാറ്റം വരുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു.
എടപ്പാളിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ ഈ രണ്ട് മുന്നണികൾക്കും സാധിക്കില്ല എന്നാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണം എന്ന് പറയാൻ ഇപ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് ഒരു സമരം പോലും പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് എടപ്പാൾ പഞ്ചായത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടി ഒട്ടനവധി സമരങ്ങൾ എടപ്പാൾ പഞ്ചായത്തിന് മുന്നിലും കൃഷിഭവൻ്റെ മുന്നിലും ആരോഗ്യമേഖലയുടെ മുന്നിലും നടത്തുകയുണ്ടായി. ആരോഗ്യമേഖല വളരെയധികം തകർന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ CHCയെ ഉയർത്തിയിട്ട് പോലും UDFൻ്റെ പ്രതിനിധി ചൂണ്ടിക്കാണിച്ചിരുന്നു, യാതൊരുവിധ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ യാതൊരു കാര്യങ്ങളും അവിടെ നടക്കുന്നില്ല. ഈ പല പ്രദേശത്തു നിന്ന് വരുന്ന കുട്ടികൾ, ചെറിയ കുട്ടികളെ എടുത്തിട്ട് അവിടെ ഒരു മറ്റേ കുത്തിവയ്പ്പിന് വരുമ്പോൾ പലപ്പോഴും അവിടെ നിന്ന് മടങ്ങി പോകേണ്ട അവസ്ഥയാണ് ഇപ്പോഴും അവിടെ കാണുന്നത്. എല്ലാ ബുധനാഴ്ചയും കുത്തിവയ്പ്പുണ്ടെങ്കിലും ശരി, അവിടെ മരുന്നില്ല മരുന്നില്ല എന്നുകൊണ്ട് പല ബുധനാഴ്ചകളും കുട്ടികൾ പല സ്ഥലത്തു നിന്ന് വന്ന് മടങ്ങി പോവുകയാണ് ഇപ്പോഴും എടപ്പാൾ പഞ്ചായത്തിൻ്റെ സ്ഥിതി. റോഡിൻ്റെ അവസ്ഥ നമുക്കറിയാം. എന്താണ് റോഡിൻ്റെ അവസ്ഥ? ജലജീവൻ മിഷൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ജലജീവൻ മിഷൻ്റെ പദ്ധതി വെച്ച് കഴിഞ്ഞാൽ 20 ദിവസത്തിൻ്റെ ഉള്ളിൽ അത് പൂർത്തീകരിച്ച് റോഡിൻ്റെ പൂർവ്വസ്ഥിതി ആക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ ഇതൊന്നും ചെയ്യാൻ സാധിക്കാതെ പല റോഡുകളും അനാസ്ഥ പോലെ പൊളിച്ചിട്ടിരിക്കുകയാണ്. അതിന് ഒന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് 2 വർഷമായിട്ട് വളരെ ശോചനീയാവസ്ഥയാണ്. ഒരു സ്കൂൾ വണ്ടി വന്നു കഴിഞ്ഞാൽ ഒന്ന് മാറി നിൽക്കാൻ പോലും ആളുകൾക്ക് സൗകര്യമില്ല. റോഡ് പൊളിഞ്ഞ് നാശാക്കിയിട്ട് ഇപ്പോൾ ഒരു 30 വർഷം മുന്നേ എങ്ങനെയാണോ എടപ്പാൾ പഞ്ചായത്തിൻ്റെ റോഡിൻ്റെ അവസ്ഥ ഉണ്ടായിരുന്നത്, അതേപോലെയാണ് ഇപ്പോൾ എടപ്പാൾ പഞ്ചായത്തിൻ്റെ അവസ്ഥ. അംശക്കച്ചേരി മുതൽ അലക്കാട് പോണ റോഡ് 30 വർഷം ഞാനൊക്കെ സ്കൂളിൽ പോണ സമയത്ത് എങ്ങനെയാണ് മണ്ണ് കൂടെ നടന്നിരുന്നത്, അതേ അവസ്ഥയിലാണ് ഇപ്പോൾ എടപ്പാൾ പഞ്ചായത്തിൻ്റെ റോഡിൻ്റെ അവസ്ഥ. ആരോഗ്യമേഖല വളരെ ശോചനീയാവസ്ഥ, റോഡിൻ്റെ മേഖല ശോചനീയാവസ്ഥ. വാസഗൃഹങ്ങൾ ഇപ്പോൾ 2014 ശേഷമാണ് കുറച്ചെങ്കിലും ഒരു ഉപകാരപ്രദമായ പദ്ധതികൾ എടപ്പാൾ പഞ്ചായത്തിന് നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ടാവുക. ഞാനും 2014 മുന്നേ ബോർഡുണ്ടായിരുന്ന ആൾ തന്നെയാണ്. വളരെ കുറച്ച് ഫണ്ട് മാത്രമാണ് ഒരു റോഡിന് 2 ലക്ഷം രൂപയ്ക്കാണ് ഒരു ഫണ്ട് ഒരു വർഷത്തിൽ കിട്ടാൻ സാധിക്കുക. ഇന്നിപ്പോൾ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ചുകൊണ്ട്, മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് ഒട്ടനവധി റോഡുകൾ ചെയ്യാൻ ഇവർക്ക് സാധിക്കും. പല ഫണ്ടുകളും കഴിഞ്ഞ റബ്ബർ മിഷൻ്റെ ഫണ്ട് ഇപ്പോൾ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് നടന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കൃഷിഭവൻ്റെ കെട്ടിടമായാലും ഇപ്പോൾ സ്കൂളുകളുടെ കെട്ടിടമായാലും മറ്റു തരത്തിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അതെല്ലാം നമുക്കറിയാം റബ്ബർ മിഷൻ ഫണ്ട്, ദേശീയ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് എടപ്പാൾ പഞ്ചായത്തിൽ നടപ്പാക്കുന്നത്. ഇപ്പോൾ പാർക്കിൻ്റെ കാര്യം വരെ എടപ്പാൾ പഞ്ചായത്ത് നടപ്പാക്കിയിട്ടുണ്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഗ്രാമങ്ങളുടെ വികസനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് എടപ്പാൾ പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് എടപ്പാൾ പഞ്ചായത്തിൽ വളരെ ശോചനീയാവസ്ഥയാണ്. ഒരു ഫണ്ട് പറയാൻ കാര്യക്ഷമമായ ഫണ്ടില്ല. എടപ്പാൾ പേര് മാത്രമേ ഉള്ളൂ, ഫണ്ടില്ല. ഈ ഫണ്ട് മുഴുവൻ കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് കാര്യങ്ങൾ കുറച്ചെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ നടക്കാൻ സാധിച്ചിട്ടുള്ളൂ. കൃഷിഭവൻ്റെ കെട്ടിടം അതിന് ഉദാഹരണമാണ്. നല്ലൊരു മനോഹര കെട്ടിടം കൃഷിഭവനിൽ എടപ്പാളുണ്ടെങ്കിൽ അത് കേന്ദ്ര ഫണ്ടാണ്. പക്ഷേ അതൊന്നും തുറന്ന് പറയാൻ ഭരണമുന്നണി തയ്യാറല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഇലക്ഷനെ നേരിടുമ്പോൾ ഒരു പഞ്ചായത്തിനെ ഒരു മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ ഇന്നത് ചെയ്തു എന്ന് ഉയർത്തി കാണിക്കാൻ യാതൊന്നും ഇടതുപക്ഷ മുന്നണിക്ക് പറയാനില്ല. എടപ്പാളിൽ വളരെ അത്രയധികം മോശമായ അവസ്ഥയിലാണ് എടപ്പാൾ പഞ്ചായത്തിൻ്റെ അവസ്ഥ.
ജനപക്ഷം 2025 ചർച്ചകൾ തുടരും. ഒരു ഇടവേള അനിവാര്യമാണ്. ഒരു ഷോർട്ട് ബ്രേക്ക്.
ജനപക്ഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Benzy Polyclinic. We care for your health.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.